പ്രഥമസ്കന്ധത്തിലെ രണ്ടാമത്തെ ഹെഡിങ്ങായ സൂതൻ ശൗനകാദികൾക്ക് ചെയ്യുന്ന ഭാഗവത ഉപദേശമാണ് നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത്. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. എന്നെല്ലാം മുനിജനം ചൊന്നതു കേട്ടു സൂതൻ നന്നായി തെളിഞ്ഞുടൻ പറഞ്ഞു തുടങ്ങിനാൻ. വന്ദിച്ചിടുന്നേനെങ്കിൽ ശ്രീശുകമുനി തന്നെ നന്ദിച്ചിടണമെന്നെ കുറിച്ചു സദാകാലം. വേദാന്ത സാരാർത്ഥമായി അധ്യാത്മപ്രദീപമായി വ്യാസോക്തമായ പുരാണങ്ങളിൽ പ്രധാനമായി മേവീടും ഭാഗവതം ചൊല്ലിയ മുനിവരൻ ശ്രീവേദവ്യാസൻ താനും ആവോളം തുണയ്ക്കമേ. മാമുനിവരന്മാരെ, നല്ലൊരു ചോദ്യമിതം മാലോകർക്കെല്ലാവർക്കും മംഗലമായോ നല്ലോ. ഭഗവൽ കഥ കേൾപ്പാനാഗ്രഹമുണ്ടായത് സകല ജനങ്ങൾക്കും നല്ലതായി വന്നു കൂടും. മർത്യനായി പിറക്കിലോ മാധവൻ തങ്കലേറ്റം ഭക്തിയുണ്ടാക വേണം, അല്ലായിൽ വൃഥാഫലം. ജ്ഞാനവും വൈരാഗ്യവും ഉണ്ടായി മനസ്സിങ്കിൽ ആനന്ദം ഉണ്ടാകണം എങ്കിലിന്നിതേ നല്ലോ. വിധിച്ച വണ്ണം തന്നെ കർമ്മങ്ങൾ ചെയ്തിടിലും മധുദ്ദേശിയിൽ ഭക്തിയില്ലായിൽ ഫലം വരാം. വേദങ്ങൾ ഉപനിഷദ്വാക്യങ്ങൾ ശാസ്ത്രങ്ങളും ആദിയേ പാഠം ചെയ്ത് സർവജ്ഞൻ എന്നാകിലും മാധവൻ കഥാമൃതം തന്നിലുള്ള അഭിരുചി ചേതസി കുറഞ്ഞിടിൽ ഏതുമേ ഫലമില്ലാം.
പല ജാതിയിലുള്ള കർമ്മങ്ങൾ ചെയ്തിടിലും ഫലമില്ല അഖിലേശൻ താൻ പ്രസാദിച്ചില്ലെങ്കിൽ. കേൾക്കയും പറകയും ഓർക്കയും പൂജിക്കയും മോക്ഷത്തെ നൽകിയിടുന്ന ഭഗവാൻ തന്നെ വേണ്ടൂ. കുറഞ്ഞോരറിവ് ഉള്ളിലുണ്ടെങ്കിൽ അവനുണ്ടോ നരകവൈരിതൻ്റെ ചരിതം മറക്കുന്നു. സജ്ജന സമ്പർക്കവും പുണ്യതീർത്ഥങ്ങൾ തോറും മജ്ജനം വഴി പോലെ ചെയ്യുകയും ദിനം പ്രതി ദുർജന വിയോഗവും ഉണ്ടെന്നു വരുന്നവന് അച്യുത കഥകളിൽ ഇച്ഛയും ഉണ്ടായി വരും. ഇച്ഛയുണ്ടാകും തോറും കേൾപ്പാനും തരം വരും. സ്വച്ഛമായി ചമഞ്ഞിടും ചിത്തവും അതിനാലേ. നിശ്ചയം അകതാരിൽ അച്യുതൻ വസിച്ചിടും. അച്യുതൻ വസിക്കുമ്പോൾ നിശേഷ സൗഖ്യം വരും. സദ്ബോധമുണ്ടായി വന്നാൽ അച്യുത പാദാംബുജം ഉൾപ്പൂവിൽ ഉറപ്പിച്ചു കൊള്ളണം ആകും വണ്ണം. നിർഗുണൻ നിഖില ലോകാശ്രയ സ്വതാഭൂതൻ നിഷ്കളനായിട്ടത്രേ നിൽക്കുന്നു നിരന്തരം. തൽസ്വയം പ്രഭാരമിതാനന്ദസുതയിൽ നിന്ന് ഉത്ഭവിച്ചിതോ മഹാമായയും നടേ നടേ. തന്മായ തന്നിൽ സംഘം തനിക്കില്ലെന്നാകിലും ചിന്മയി തന്നോടിട ചേർന്നു താൻ മയങ്ങിനാൻ. അവ്യക്തമായ പരബ്രഹ്മവും മായ തന്നാൽ സുവ്യക്തമായിട്ടൊരു പുരുഷരൂപം തോന്നി. യോഗനിദ്രയും പൂണ്ട് വെള്ളത്തിൽ പള്ളി കൊള്ളും ഏകനായകൻ നാഭി തന്നിൽ അന്നൊരു പത്മമുണ്ടായിതതിൽ ജനിച്ചിടിനാൻ വിരിഞ്ചനും. ഉണ്ടായി ലോകങ്ങളും തന്നവയവങ്ങളാൽ അന്നതിൽ പ്രജകളെ സൃഷ്ടിപ്പിച്ചരുളിനാൻ. പിന്നെയാ ചതുർമുഖൻ തന്നെ കൊണ്ടനുദിനം തന്നിലാ പ്രജകളെ രക്ഷിപ്പാനായിക്കൊണ്ടല്ലോ തന്നെ അംശങ്ങളാൽ അവതാരങ്ങൾ ചെയ്തു. നാലംശമായിട്ട് അതിൽ മുമ്പിലെ അവതാരം നാലുപേർ സനകനും സനന്ദൻ സനാതനൻ നാലാമൻ സനൽകുമാരാഖ്യനും ക്രമത്താലേ. നാലഞ്ചു വയസ്സുള്ള പൈതങ്ങൾ തമ്മിപ്പോലെ നാലാം വേദാന്തത്തെയും ശീലിച്ചു സദാകാലം. നാൽവരും പിരിയാതെ നടപ്പൂ പലയിടത്തും. ബ്രഹ്മചര്യത്തിൻ നിഷ്ഠ കാട്ടുവാനായിട്ടല്ലോ നിർമ്മലന്മാരിങ്ങി അവതരിച്ചു ലോകത്തിങ്കൽ.
ഇന്നിവിടെ നിർത്താം. ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ. സബ്സ്ക്രൈബ് ചെയ്യണേ.